ഒ സദാശിവനെ കോഴിക്കോട് മേയറാക്കാൻ സി പി എമ്മിന്റെ തീരുമാനം. തടമ്പാട്ട് താഴം വാർഡിൽ നിന്നാണ് ഒ സദാശിവൻ വിജയിച്ചത്. ഡോക്ടർ എസ് ജയശ്രീയെ ഡെപ്യൂട്ടി മേയറാക്കാനും തീരുമാനം വരികയാണ്. ഇംതിയാസ് കരീം ചേരുന്നുണ്ട്. ഇംതിയാസ്, അപ്പോൾ കഷ്ടിച്ച് കഷ്ടിച്ച് രക്ഷപ്പെട്ടതാണ് കോർപ്പറേഷൻ ഭരണത്തിൽ പിടിമുറുക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെടാൻ പോകുന്ന മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന സദാശിവന്റെ പ്രൊഫൈൽ എങ്ങനെയാണ്, മറ്റ് തീരുമാനങ്ങൾ എങ്ങനെയാണ് വരുന്നത്?
ആ പ്രജീഷ്, കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് തടമ്പാട്ട് തായം ഡിവിഷനിൽ നിന്ന് മത്സരിച്ചു വിജയിച്ച ആളാണ് O Sadasivan. C P M Kozhikode നോർത്തിൽ നിന്നുള്ള C P M area committee അംഗമാണ്. പാർട്ടിയിലെ തന്നെ മുതിർന്ന ആളുമാണ്. മുസാഫർ അഹമ്മദ് ഒക്കെ കഴിഞ്ഞാൽ ഏറ്റവും മുതിർന്ന ആളുമാണ് ഈ ഒ സദാശിവൻ എന്ന് പറയുന്നത്. നേരത്തെ തന്നെ, അതായത് മുസാഫർ അഹമ്മദ് തോറ്റതോടുകൂടി മൂന്ന് പേരുകളാണ് പ്രധാനമായിട്ടും പരിഗണനയിൽ വന്നിരുന്നത്. അതിലൊന്ന്, അതിലേറ്റവും പ്രധാനപ്പെട്ട പേര് തടമ്പാട്ടുതായം ഡിവിഷനിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച ഒ സദാശിവന്റേതായിരുന്നു. മറ്റൊന്ന് ഡോക്ടർ കോട്ടൂളി ഡിവിഷനിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച ഡോക്ടർ എസ് ജയശ്രീയുടേതായിരുന്നു. മറ്റൊന്ന് കെ രാജീവിന്റെ പേരുമായിരുന്നു. ഈ എസ് ജയശ്രീക്ക് ആദ്യഘട്ടത്തിൽ ഒരു സാധ്യതയൊക്കെ കൽപ്പിച്ചെങ്കിലും പിന്നീട് ആ പേര് മാറ്റി ഒ സദാശിവൻ എന്ന പേരിലേക്ക് തന്നെ അന്തിമമായി എത്തി എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ വിവരം ആ സദാശിവനെ ഇപ്പോൾ ആ പാർട്ടി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഔദ്യോഗികമായൊരു തീരുമാനം തിരുവനന്തപുരത്ത് നിന്ന് സംസ്ഥാന കമ്മിറ്റി ആയിരിക്കും ഒരു പക്ഷേ അടുത്ത ദിവസങ്ങളിൽ പറയുന്നുണ്ടാവുക എന്നാണ് കരുതുന്നത്. എന്നാൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസിനടക്കം താല്പര്യമുണ്ടായിരുന്ന പേരുകളിൽ ഒന്ന് കെ രാജീവിന്റെ പേരായിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ കമ്മിറ്റി യോഗമടക്കം ചേർന്നതിനു ശേഷമാണ് ഒടുവിൽ ഒ സദാശിവൻ ഒ സദാശിവനെ മേയറാക്കാമെന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഡോക്ടർ എസ് ജയശ്രീയെ കോട്ടൂളിയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച ആളാണ്, മുതിർന്ന അംഗമാണ്. അവരെ ഡെപ്യൂട്ടി മേയറാക്കാനുമാണ് ഇതിൽ ഇപ്പോൾ നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ മുൻ ഡെപ്യൂട്ടി കളക്ടറായിട്ടുള്ള ഈ അനിതകുമാരിയെ ഡെപ്യൂട്ടി മേയറാക്കാമെന്നൊരു തീരുമാനം വന്നിരുന്നു. ഇവരെ പക്ഷേ standing committee chair chairman chairperson സ്ഥാനത്തേക്ക് മാറ്റി ജയശ്രീയെ ഡെപ്യൂട്ടി മേയറാക്കാമെന്നൊരു തീരുമാനവുമാണ് ഇപ്പോൾ നിലവിൽ എടുത്തിരിക്കുന്നത്. ഇത് ഇതോടൊപ്പം തന്നെ നേരത്തെ യുവാക്കളുടെ പേരുമൊക്കെ പരിഗണിച്ചിരുന്നു. പക്ഷേ ഇത്തവണ ഈ യു ഡി എഫിനും എൻ ഡി എക്കും ഒക്കെ ഈ കോർപ്പറേഷനിൽ കൃത്യമായ മേൽക്കൈയുണ്ട്. നേരത്തെ കൗൺസിൽ പോലെയല്ല നിലവിലെ കോർപ്പറേഷനിലെ കൗൺസിൽ എന്ന് പറയുന്നത്. അവിടെ ഒരു പക്ഷേ ഇടപെടാനും ഒക്കെ ഒരു പക്ഷേ ഈ മുതിർന്ന അംഗമായ കൂടുതൽ പരിചയമുള്ള ഒ സദാശിവന് സാധിക്കും എന്നൊരു കണക്ക് കൂട്ടലാണ് പാർട്ടിക്കുള്ളത്. അതോടൊപ്പം ഈ എസ് ജയശ്രീയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ തവണയും കോർപ്പറേഷനിൽ എസ് ജയശ്രീയുടെ പേര് മേയർ സ്ഥാനത്തേക്ക് ഉയർന്നിരുന്നു. പക്ഷേ കപ്പലും ചുണ്ടിനും ഇടയിലെന്നൊക്കെ പോലെ ഈ ജയശ്രീയുടെ സാധ്യത അന്നും, മേയർ സ്ഥാനത്തേക്കുള്ള സാധ്യത അന്നും തള്ളിപ്പോയതാണ്. പക്ഷേ ഇത്തവണ ഡെപ്യൂട്ടി മേയർ സ്ഥാനം ജയശ്രീക്ക് നൽകുന്നു.
ശരി, ഒ സദാശിവനെ കോഴിക്കോട് മേയറാക്കാൻ സി പി എം തീരുമാനം.
അതോടൊപ്പം ഒ സദാശിവനെ മേയർ സ്ഥാനത്തേക്ക്.
ഒപ്പം തന്നെ ഡോക്ടർ എസ് ജയശ്രീയെ ഡെപ്യൂട്ടി മേയറാക്കാനും ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇംതിയാസ് കരീമാണ് വിവരങ്ങൾ നൽകിയത്.